സിനിമാ പ്രേമികളായ മലയാളികളെ മുഴുവൻ കരയിച്ച ഒരു സിനിമ. മാതാപിതാക്കളുടെ മരണത്തോടെ അനാഥരായ നാല് കുരുന്നുകളുടെ കഥ. കാണാൻ ആളില്ലാതെ ആദ്യ ആഴ്ചയിൽ തന്നെ തിയേറ്ററുകളിൽ നിന്ന് പുറത്താവുകയും ഒടുവിൽ 150 ദിവസം ഓടുകയും ചെയ്ത ചിത്രം. ഇങ്ങനെയൊരു ചരിത്രമുള്ള ഒരേ ഒരു സിനിമയെ മലയാളത്തിലുള്ളൂ, ആകാശദൂത്. ഡെന്നിസ് ജോസഫിന്റെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ആകാശദൂത് പുറത്തിറങ്ങിയത് 1993-ലാണ്. സിനിമ കണ്ട് കരയാത്ത മലയാളികളില്ല. രണ്ടാമതൊരിക്കൽ കൂടി ആ സിനിമ കാണാനുള്ള ത്രാണിയില്ല ആർക്കും. അത്രയും വികാര നിർഭരമാണ് ചിത്രം. ഒരു തൂവാല കൊണ്ടാണ് ചിത്രത്തെ 150 ദിവസം ഓടിച്ചതെന്ന് അണിയറ പ്രവർത്തകർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റിലീസ് ദിവസം കണ്ണൂർ കവിതാ തിയേറ്ററിലാണ് സംവിധായകൻ സിബി മലയിൽ സിനിമ കാണാനെത്തിയത്. രാത്രിയിലെ ഷോയ്ക്ക് ആരുമില്ല. മാറ്റിനിക്ക് 100 പേരുണ്ടായിരുന്നു എന്ന് റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞു. ഉഗ്രൻ പടമാണ്, എല്ലാവരും കരച്ചിലായിരുന്നു, അയാൾ പറഞ്ഞു. ഉഗ്രൻ പടമാണെന്ന് സിയാദ് കോക്കറും അറിയിച്ചു. എന്നാൽ സിനിമ കാണാൻ ആളില്ല. പ്രൊഡ്യൂസർമാർ വലിയ വിഷമത്തിലായി. സിബി മലയിൽ സിനിമയുടെ ഡിസ്ട്രിബ്യൂട്ടറായ സെഞ്ചുറി രാജുവിനെയും പ്രൊഡ്യൂസറെയും കണ്ടു. എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് എടുക്കുന്നവർക്ക് ആകാശദൂത് എന്ന് പ്രിന്റ് ചെയ്ത തൂവാല കൂടി കൊടുക്കാൻ പറഞ്ഞു. തൂവാല കൊണ്ട് പുറത്തിറങ്ങുന്ന സ്ത്രീകൾ മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങി, ഇന്നലെ ആകാശദൂത് കണ്ടു, കരഞ്ഞ് ഇടപാട് തീർന്നു, തൂവാല തന്നതുകൊണ്ട് രക്ഷയായി എന്നൊക്കെ. അങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തിയേറ്റർ നിറഞ്ഞു. കാണികളില്ലാത്തതിനാൽ ആദ്യ ആഴ്ച തന്നെ പടം ഉപേക്ഷിച്ച തിയേറ്ററുകൾ പോലും പിന്നീട് ആകാശദൂതിനായി എത്തി. 150 ദിവസമാണ് ചിത്രം നിറഞ്ഞോടിയത്. ഇതിനിടയിൽ സിനിമയുടെ പ്രൊമോഷനു വേണ്ടി മറ്റൊന്നുകൂടി ചെയ്തു അണിയറ പ്രവർത്തകർ. ആകാശദൂത് സിനിമയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട 10 രംഗങ്ങൾ ആ ക്രമത്തിൽ എഴുതി അറിയിക്കാൻ അവർ പ്രേക്ഷകരോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ കയ്യിൽ ഒരു ഉത്തരമുണ്ട്, അതിന് തുല്യമായ ഉത്തരം അയക്കുന്നവർക്ക് ഒരു മാരുതി കാർ സമ്മാനമായി നൽകും. ഏതായാലും 17-ാമത്തെ ദിവസം മുതൽ തിയേറ്റർ ഹൗസ്ഫുള്ളായി. വലിയ വിജയമായി ആകാശദൂത്. പിന്നീട് തെലുങ്ക്, ബംഗാളി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു ചിത്രം. ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ പറയുന്നത് ഇങ്ങനെയാണ്: ആകാശദൂത് വിജയിക്കാനുള്ള പ്രധാന കാരണം ചിത്രത്തിലെ രാപ്പാടി കേഴുന്നുവോ എന്ന പാട്ടാണ്. സിനിമയുടെ മുഴുവൻ ഫീലും ആ പാട്ടിലുണ്ട്. പാട്ടിന്റെ ട്യൂൺ കേട്ടപ്പോൾ തന്നെ സംവിധായകൻ സിബി മലയിൽ കരഞ്ഞുപോയി. ONV ആയിരുന്നു ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം എഴുതിയത്. സംഗീതം നൽകിയത് ഔസേപ്പച്ചനും. ഗാനമാലപിച്ച യേശുദാസ് ആ വർഷത്തെ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരവും കരസ്ഥമാക്കി. Who will love my children, ആരാണ് എന്റെ കുട്ടികളെ രക്ഷിക്കുക എന്ന ടെലിവിഷൻ ബയോപിക്കിൽ നിന്നുമാണ് ആകാശദൂതിന്റെ ത്രെഡ് ഡെന്നിസ് ജോസഫ് കണ്ടെത്തുന്നത്. 1983-ൽ പുറത്തിറങ്ങിയ ചിത്രം ക്യാൻസർ രോഗബാധിതയായ ലൂസെയിൽ ഫ്രേയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മൈക്കൽ ബോട്ട്മാന്റെ രചനയിൽ ജോൺ എർമാൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തിയത് ആൻ മാർഗരറ്റ് ആണ്. എന്തായിരുന്നു ചിത്രത്തിന്റെ ഉള്ളടക്കം? പ്രണയവിവാഹിതരായ ജോണിയും ആനിയും. ഇവർക്ക് 4 കുട്ടികൾ. മൂത്തവൾ മീനു, ഇരട്ടക്കുട്ടികളായ റോണിയും ടോണിയും, കൈക്കുഞ്ഞായ മോനു. ജീപ്പ് ഡ്രൈവറാണ് ജോണി. ആനിയാകട്ടെ വയലിൻ അധ്യാപികയും. അപകടത്തിൽപ്പെട്ട ടോണിക്ക് രക്തം നൽകാൻ തയ്യാറായപ്പോഴാണ് താനൊരു അർബുദ രോഗിയാണെന്ന് ആനി അറിയുന്നത്. രക്താർബുദം അവസാന ഘട്ടത്തിലെത്തി. കുറച്ചു മാസങ്ങളെ കൺമുന്നിലുള്ളൂ. ആനിയുടെ രോഗം കുടുംബത്തെ ആകെ ഉലച്ചു. ഇതിനിടയിൽ ജോണി കൊല്ലപ്പെടുന്നു. തൻ്റെ മരണത്തോടെ അനാഥരാക്കപ്പെടുന്ന 4 മക്കളെ ഓർത്ത് വേവലാതിപ്പെടുന്നു ആനി. താനും ജോണിയും അനാഥാലയത്തിൽ വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ മക്കളെ അനാഥാലയത്തിൽ വളർത്താൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണ് അവരെ ദത്തു കൊടുക്കാൻ ആനി തീരുമാനിക്കുന്നത്. എന്നാൽ പോളിയോ ബാധിച്ച റോണിയെ മാത്രം ആരും സ്വീകരിച്ചില്ല. അമ്മയുടെ മരണശേഷം ടോണി തന്നെ ദത്തെടുത്ത മാതാപിതാക്കളോടൊപ്പം വന്ന് അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നതോടെയാണ് സിനിമ അവസാനിക്കുന്നത്. ആനി ആഗ്രഹിച്ചതുപോലെ തന്നെ മക്കൾ 4 പേർക്കും അച്ഛനമ്മമാരെ കിട്ടി. വീടിൻ്റെ സുരക്ഷിതത്വവും. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ണീരൊഴുക്കി പ്രേക്ഷകർ. ചിത്രത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കുട്ടികൾ ഓരോരുത്തരും ഓരോ സ്ഥലത്താവുന്നു. പോളിയോ ബാധിച്ച കുട്ടിയെ മാത്രം ആരും ഏറ്റെടുക്കുന്നില്ല. കാലിനു വയ്യാത്ത റോണി അമ്മയോട് പറയുന്ന ഒരു രംഗമുണ്ട് ചിത്രത്തിൽ. എൻ്റെ കാല് ഇങ്ങനെ ആയത് നന്നായി അല്ലേ അമ്മേ? അല്ലേൽ എന്നെയും ആരെങ്കിലും കൊണ്ടുപോകത്തില്ലായിരുന്നോ? എനിക്കിപ്പോൾ അമ്മയുടെ കൂടെ തന്നെ കഴിയാലോ എന്ന്. ഇത് കേട്ട് തിയേറ്റർ മുഴുവൻ തേങ്ങുകയായിരുന്നു. 4ാം ക്ലാസ്സുകാരനായ മാർട്ടിനാണ് റോണി അവതരിപ്പിച്ചത്. പ്രൊഡ്യൂസർ പ്രേം പ്രകാശിന്റെ സുഹൃത്തിന്റെ മകനായിരുന്നു മാർട്ടിൻ. ആകാശദൂതിന്റെ തമിഴ് റീമേക്കായ മാതൃദേവോ ഭവയിലും റോണിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാർട്ടിൻ തന്നെയായിരുന്നു. ചിത്രത്തിൽ ജോണിയുടെ വേഷം ചെയ്തത് മുരളിയാണ്. ആനിയായി തകർത്തഭിനയിച്ചു മാധവി. ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, NF Varghese, Bindu Panicker, Kuthiravattam Pappu തുടങ്ങിയവരും ചിത്രത്തിലെ അഭിനേതാക്കളായിരുന്നു. മാന്നാനം പള്ളിയും പരിസര പ്രദേശങ്ങളുമായിരുന്നു ചിത്രത്തിന്റെ ലൊക്കേഷൻ. ചിത്രത്തിൽ ജോണിയുടെ വേഷം ചെയ്യാൻ മുരളിയെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആനിയെ തേടി ഒരുപാട് അലയേണ്ടി വന്നു. കഥ കേട്ടപ്പോൾ തന്നെ പ്രൊഡ്യൂസർ പ്രേംപ്രകാശിന്റെ മനസ്സിൽ വന്നത് സുഹാസിനിയായിരുന്നു. കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ വേഷം എനിക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ് എന്ന് പറഞ്ഞ് സുഹാസിനി പിന്മാറി. പിന്നീടാണ് ഗീതയിലേക്ക് വരുന്നത്. എന്തോ കാരണത്താൽ ഗീതയും പിന്മാറി. 4 കുട്ടികളുടെ അമ്മയാണ് ആനി. അതുകൊണ്ട് തന്നെ ഈ വേഷം ചെയ്യാൻ പല താരങ്ങളും മടിച്ചു. ഒടുവിൽ ഡെന്നിസ് ജോസഫിന്റെ ഭാര്യയാണ് മാധവിയുടെ പേര് സജസ്റ്റ് ചെയ്യുന്നത്. വടക്കൻ വീരഗാഥ പോലുള്ള ഗംഭീര സിനിമകൾ ചെയ്തിരുന്നെങ്കിലും മാധവിയെ ഒരു വിജയ ഫോർമുലയായി കണ്ടിരുന്നില്ല മലയാള സിനിമ.
ഈ ധാരണകളെല്ലാം തിരുത്തി എഴുതി മാധവി. അനാഥരായി പോകുന്ന തൻ്റെ കുഞ്ഞുങ്ങളെയോർത്തുള്ള അമ്മയുടെ നൊമ്പരം മലയാളി പ്രേക്ഷകരിലേക്ക് ആവാഹിക്കാൻ മാധവിക്ക് കഴിഞ്ഞു. അതുതന്നെയാണ് ചിത്രത്തിന്റെ വിജയവും. ആ വർഷത്തെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് സൗത്ത് മാധവിയെ തേടിയെത്തി. കൂടാതെ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മാധവിക്കായിരുന്നു. ആകാശദൂതിന്റെ തെലുങ്ക്, ബംഗാളി പതിപ്പുകളിൽ ആനിയുടെ വേഷം ചെയ്തത് മാധവി തന്നെയായിരുന്നു. ചിത്രത്തിൽ മീനുവിന്റെ വേഷം ചെയ്യാൻ പലരെയും അന്വേഷിച്ചു, പല ഫോട്ടോകളും പരിശോധിച്ചു. ഒടുവിൽ ഒരു കുട്ടിയെ കണ്ടെത്തി. മഞ്ജു വാര്യറായിരുന്നു അത്. പക്ഷേ ചിത്രീകരണ സമയത്ത് മഞ്ജുവിന് പരീക്ഷ വന്നതോടെ പുതിയൊരാളെ കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെ മുരളിയാണ് സീന ആന്റണിയുടെ പേര് നിർദ്ദേശിക്കുന്നത്. വളരെ ഡെപ്തുള്ള കഥാപാത്രമായിരുന്നു മീനുവിൻ്റേത്. അമ്മയെപ്പോലെ കുട്ടികളെ സംരക്ഷിക്കുന്ന ചേച്ചി. ആ വേഷം ഭംഗിയാക്കിയ സീന ആന്റണി ആ വർഷത്തെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും നേടി. ചിത്രത്തിൽ പാൽക്കാരൻ്റെ വേഷം ചെയ്തത് NF Varghese ആയിരുന്നു. അദ്ദേഹം അന്ന് അറിയപ്പെടുന്ന താരമൊന്നുമായിട്ടില്ല. കഥ കേട്ട് കരഞ്ഞുപോയി NF Varghese. ചിത്രത്തിൽ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രം ഡ്രൈവ് ചെയ്യുന്ന ധാരാളം സീനുകളുണ്ട്. NF വർഗീസിന് മരുന്നിന് പോലും ഡ്രൈവിംഗ് അറിയില്ല. ആദ്യമായി കിട്ടിയ നല്ലൊരു വേഷമാണ്. ഒടുവിൽ 24 മണിക്കൂറും കഠിനാധ്വാനം ചെയ്ത് 10 ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിച്ചു NF Varghese. Akashadoothu ഹിറ്റായതോടെ NF വർഗീസിൻ്റെ തലവര തന്നെ മാറി. കഥയുടെ ക്ലൈമാക്സിൽ ചെറിയൊരു മാറ്റം വരുത്തിയാണ് ചിത്രം പൂർത്തീകരിച്ചത്. പള്ളിയുടെ മുറ്റത്ത് ഏകനായി നിൽക്കുന്ന റോണിയെ കാണിക്കുന്നതോടെ കഥ അവസാനിക്കുന്നതായിരുന്നു ആദ്യ ക്ലൈമാക്സ്. സിനിമ മുഴുവൻ കരച്ചിലാണല്ലോ, അവസാനമെങ്കിലും ഒരു സന്തോഷമാകട്ടെ എന്ന ചിന്തയിൽ ക്ലൈമാക്സ് മാറ്റി. ടോണിയെ ദത്തെടുത്ത കുടുംബം റോണിയെ കൂടി ഏറ്റെടുക്കുന്നതോടെയാണ് ചിത്രം പൂർണ്ണതയിലെത്തിയത്. പ്രേക്ഷകർ ആഗ്രഹിച്ച ക്ലൈമാക്സും അതുതന്നെയായിരിക്കണം. മികച്ച രണ്ടാമത്തെ നടി, മികച്ച ഗായകൻ, മികച്ച ബാലതാരം തുടങ്ങിയ 3 സംസ്ഥാന പുരസ്കാരങ്ങൾക്ക് അർഹമായി ആകാശദൂത്. കുടുംബക്ഷേമത്തെക്കുറിച്ചുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ആകാശദൂതിനെ തേടിയെത്തി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.